പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. എന്നാൽ ആ ദിവസത്തെക്കുറിച്ചോ ആ മണിക്കൂറിനെക്കുറിച്ചോ പിതാവിനല്ലാതെ മറ്റാർക്കും, സ്വർഗത്തിലുള്ള ദൂതന്മാർക്കോ പുത്രന് പോലുമോ അറിഞ്ഞുകൂടാ. ശ്രദ്ധാപൂർവം ഉണർന്നിരിക്കുവിൻ, സമയം എപ്പോഴാണെന്ന് നിങ്ങൾക്ക് അറിവില്ലല്ലോ. വീട്ടുവിട്ട് ദൂരേക്ക് പോകുന്ന ഒരുവൻ സേവകർക്ക് അവരവരുടെ ചുമതലയും കാവൽക്കാരന് ഉണർന്നിരിക്കാനുള്ള കൽപ്പനയും നൽകുന്നത് പോലെയാണ് ഇത്. ജാഗരൂകരായിരിക്കുവിൻ. സ്നേഹമുള്ളവരെ, മർക്കോസ് എഴുതിയ സുവിശേഷം പതിമൂന്നാമത്തെ അധ്യായം യുഗാന്തത്തെക്കുറിച്ചുള്ള പ്രഭാഷണമായിട്ടാണ് പൊതുവെ അറിയപ്പെടുന്നത്. അപ്പോക്കലിപ്റ്റിക് എന്ന് പറയും. യുഗാന്തത്തെക്കുറിച്ച്, ലോകാവസാനത്തെക്കുറിച്ചുള്ള പ്രഭാഷണമായിട്ടാണ് പൊതുവെ കണക്കാക്കപ്പെടുക. അതിൽ ഒരു ഭാഗമാണ് എടുത്തു കാണിക്കുന്നത്. എപ്പോഴാണ് ലോകം അവസാനിക്കുന്നത്? പരസ്യയുഗത്തിൻ്റെ അവസാനമാണ് ജെറൂസലത്തെ പ്രസംഗത്തിൻ്റെ അവസാന ഭാഗമായി. ഇനി വരുന്നത് പതിനാലാമത്തെ അധ്യായം യേശുവിൻ്റെ പീഡാനുഭവവും മരണവുമാണ്. അപ്പോഴേ ലോകാവസാനത്തെക്കുറിച്ചെന്ന് പറയുന്ന ഈ പ്രഭാഷണത്തിൽ പ്രത്യേകം എടുത്തു കാണിക്കുന്നൊരു കാര്യമുണ്ട്, ഒരുങ്ങിയിരിക്കണം. ഈ പതിമൂന്നാമത്തെ അധ്യായത്തിൽ അഞ്ചു തവണ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് ജാഗരൂകരായിരിക്കുവിൻ, എപ്പോഴും ഒരുങ്ങിയിരിക്കുവിൻ. കാരണം എപ്പോഴാണ് അവസാനം എന്നൊക്കറിയില്ല. മൂന്ന് അവസാനങ്ങളെക്കുറിച്ചുള്ള പരാമർശമുണ്ട്. ഒന്ന് ജെറൂസലത്തിൻ്റെ നാശമാണ്. ജെറൂസലം നാശം എപ്പോഴാണെന്ന് അവർക്കറിയില്ല, പക്ഷേ അത് എഴുപതിൽ സംഭവിച്ചു. രണ്ടാമത്തേത് ലോകാവസാനമാണ്, അറിയില്ല. മൂന്നാമത്തേത് എൻ്റെ തന്നെ അവസാനമാണ്. ഇതിൽ ജെറൂസലത്തിൻ്റെ നാശം സംഭവിച്ചു കഴിഞ്ഞു. എൻ്റെ നാശം, മരണം എന്നാണെന്ന് എനിക്കറിയില്ല, പക്ഷേ അധികം താമസിയാതുണ്ടാവും. മൂന്നാമത്തേത് ലോകാവസാനമാണ്. അതെപ്പോഴുണ്ടാവുമെന്ന് അറിയാൻ പാടില്ല, അത് ദൈവമാണ് നിശ്ചയിച്ചിരിക്കുന്നത്. അപ്പോൾ എൻ്റെ മരണം സുനിശ്ചിതമാണ്, എത്ര കാലം ദീർഘമെന്ന് അറിയില്ല, അറിയാൻ പ്രതീക്ഷിക്കാത്ത സമയത്തായിരിക്കും വരിക. അപ്പോൾ എപ്പോഴാണ് അവൻ വരുന്നത്? ദൈവം വരുന്നത്. യേശു ജെറൂസലം എന്തൊരു വന്നു, പക്ഷേ സ്വീകരിക്കാൻ തയ്യാറായില്ല. എൻ്റെ ജീവിതത്തിലേക്കും ദൈവം ആത്യന്തികമായിട്ടുള്ളതിൻ്റെ മരണത്തിൻ്റെ അവസരത്തിലായിരിക്കും. മരണത്തിൻ്റെ അവസരം ദൈവത്തെ കണ്ടുമുട്ടലാണ്, ഒരു കടന്നുപോകലാണ്. അത് എപ്പോൾ സംഭവിക്കുമെന്ന് അറിയില്ല, ഒരുങ്ങിയിരിക്കണം. ലോകാവസാനം എപ്പോഴാണെന്ന് നമുക്കറിയില്ല. അതിനെക്കുറിച്ച് ഒരുപാട് കണക്കുകൾ കൂട്ടാറുണ്ട്. പല പ്രത്യേകിച്ച് പെന്തക്കോസ്ത് സഭകളിൽ ലോകാവസാനത്തെക്കുറിച്ചുള്ള കണക്കുകൾ ധാരാളമായിട്ട് അവതരിപ്പിക്കാറുണ്ട്. ഒരു കാര്യവുമില്ല, നമുക്കറിയില്ല എപ്പോഴാണ് അവസാനിക്കുക. ലോകത്തിൻ്റെ ഉത്ഭവം നടത്തിയവൻ അവസാനവും നടത്തും. നമുക്കതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് കാര്യമില്ല, വ്യഗ്രതപ്പെട്ടിട്ടും കാര്യമില്ല. ഒരു കാര്യം ശ്രദ്ധിക്കുക, ഒരുങ്ങിയിരിക്കുക. എപ്പോൾ വിളിച്ചാലും പോകാനായിട്ട് ഒരുങ്ങിയിരിക്കണം. ലോകാവസാനം ദൈവത്തിൻ്റെ കരങ്ങളിലാണ്, ദൈവത്തിൻ്റെ പദ്ധതിയിൽ വിട്ടേക്കുക. പക്ഷേ എന്നെ സംബന്ധിച്ച് ഒരു അവസാനമുണ്ടെന്ന് ഓർക്കുക, അതെൻ്റെ മരണമാണ്. അതെപ്പോഴാണെന്ന് എനിക്ക് അറിയാൻ പാടില്ല, ഏത് നിമിഷവുമാകാം. അതുകൊണ്ട് എപ്പോൾ വിളിച്ചാലും പോകാൻ ഒരുങ്ങിയിരിക്കുക. ചെല്ലുമ്പോൾ ഒരു കാര്യം കൂടി ഓർക്കണം, കണക്ക് ബോധിപ്പിക്കാൻ തയ്യാറാണ്. Present your accounts. എനിക്കുണ്ടായ വ്യക്തിപരമായ അനുഭവമാണ്, ഒരു രാത്രി ഉണ്ടായ വലിയൊരു അനുഭവം.
അർദ്ധരാത്രിക്ക് ആരോ എണീപ്പിച്ചു പറയുന്നത് തോന്നി, പ്രസൻറ്റ് your account, നിൻ്റെ കണക്ക് ബോധിപ്പിക്കുക. സ്വപ്നമായിരുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ മുമ്പിൽ നിൽക്കാൻ, കണക്ക് ബോധിപ്പിക്കാൻ നമ്മൾ തയ്യാറാണ്. നമ്മുടെ ജീവിതത്തിൽ ചെയ്തതും ചെയ്യാതിരുന്നതുമായ നന്മകളും ചെയ്ത തിന്മകളും എല്ലാം നമ്മൾ കാണേണ്ടി വരും. അപ്പോൾ ദൈവത്തിന് മുമ്പിൽ കണക്ക് ബോധിപ്പിക്കാൻ ബാധ്യതപ്പെട്ടവനാണ് എന്ന ബോധ്യത്തിലൂടെ ജീവിക്കാനുള്ള കൃപ പ്രധാനം നമുക്ക് പ്രദാനം ചെയ്യട്ടെ. അതാണ് യേശു പറയുന്നത്. എപ്പോഴാണ് വരുന്നത് അറിയത്തില്ല, അതുകൊണ്ട് എപ്പോഴും ഒരുങ്ങിയിരിക്കുക. അത് തമ്പുരാൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ.
നിൻ വഴിയേ നടക്ക.